യോഹനാൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള വായന അധ്യായം ഒൻപത് ഒന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു റബ്ബി ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ് ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ യേശു മറുപടി പറഞ്ഞു ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുമ്പോളും നാം ചെയ്യേണ്ടിയിരിക്കുന്നു ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് ഇതു പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു നീ പോയി സീലോഹ ലോഹ ഐക്യപ്പെട്ടവൻ എന്നർത്ഥം കുളത്തിൽ കഴുകുക അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു അയൽക്കാരും അവനെ മുൻപ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചിരുന്നവൻ ചിലർ പറഞ്ഞു ഇവൻ തന്നെ മറ്റു ചിലർ പറഞ്ഞു അല്ല ഇവൻ അവനെ പോലെ ഇരിക്കുന്നു എന്നേയുള്ളൂ എന്നാൽ അവൻ പറഞ്ഞു ഞാൻ തന്നെ അപ്പോൾ അവർ അവനോട് ചോദിച്ചു എങ്ങനെയാണ് നിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത് അവൻ പറഞ്ഞു യേശു പേരുള്ള മനുഷ്യൻ ചെളിയുണ്ടാക്കി എൻ്റെ കണ്ണുകളിൽ പുരട്ടി സീലോഹായിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു ഞാൻ പോയി കഴുകി എനിക്ക് കാഴ്ച ലഭിച്ചു എന്നിട്ട് അവൻ എവിടെയെന്ന് അവർ ചോദിച്ചു എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് അവൻ മറുപടി പറഞ്ഞു മുൻപ് അന്ധനായിരുന്ന അവനെ അവർ ഫരിസേരുടെ അടുത്ത് കൊണ്ടുചെന്നു യേശു ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകൾ തുറന്നത് ഒരു സാപത്തെ ദിവസമാണ് വീണ്ടും ഫരിസേർ അവനോട് എങ്ങനെ അവനെ കാഴ്ച ലഭിച്ചു എന്ന് ചോദിച്ചു അവൻ പറഞ്ഞു അവൻ എൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി ഞാൻ കഴുകി ഞാൻ കാണുകയും ചെയ്യുന്നു ഫരിസേറിൽ ചിലർ പറഞ്ഞു ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്തെന്നാൽ അവൻ സാപത്ത് ആചരിക്കുന്നില്ല എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു പാപിയായ ഒരു മനുഷ്യന് എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും അങ്ങനെ അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി അപ്പോൾ ആ അന്ധനോട് വീണ്ടും അവർ ചോദിച്ചു അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ അവനെപ്പറ്റി നീ എന്ത് പറയുന്നു അവൻ പറഞ്ഞു അവൻ ഒരു പ്രവാചകനാണ് അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച ലഭിച്ചവൻ്റെ മാതാപിതാക്കന്മാരെ വിളിച്ച് ചോദിക്കുവോളം യഹൂദർ വിശ്വസിച്ചില്ല അവർ ചോദിച്ചു അന്ധനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ ആണെങ്കിൽ എങ്ങനെയാണ് അവനിപ്പോൾ കാണുന്നത് അവൻ്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു അവൻ ഞങ്ങളുടെ മകനാണെന്നും അവൻ അന്ധനായി ജനിച്ചു എന്നും ഞങ്ങൾക്കറിയാം എന്നാൽ ഇപ്പോൾ അവൻ എങ്ങനെ കാണുന്നു എന്നും അവൻ്റെ കണ്ണുകൾ ആര് തുറന്നു എന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ അത് അവനോട് തന്നെ ചോദിക്കുമിൻ അവന് പ്രായമായല്ലോ തന്നെ കുറിച്ച് അവൻ തന്നെ പറയും അവൻ്റെ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹോദരെ ഭയന്നിട്ടാണ് കാരണം യേശുവിനെ ക്രിസ്തു എന്ന് ആരെങ്കിലും പരസ്യമായി ഏറ്റുപറഞ്ഞാൽ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നു അതുകൊണ്ടാണ് അവന്റെ മാതാപിതാക്കന്മാർ അവന് പ്രായമായല്ലോ അവനോട് തന്നെ ചോദിക്കുവിൻ എന്ന് പറഞ്ഞത് അന്ധനായിരുന്ന അവനെ യഹൂദർ വീണ്ടും വിളിച്ച് അവനോട് പറഞ്ഞു ദൈവത്തെ മഹത്വപ്പെടുത്തുക ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം അവൻ പറഞ്ഞു അവൻ പാപിയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നാൽ ഒരു കാര്യം എനിക്കറിയാം ഞാൻ അന്ധനായിരുന്നു ഇപ്പോൾ ഞാൻ കാണുന്നു അവർ ചോദിച്ചു അവൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു എങ്ങനെയാണ് അവൻ നിന്റെ കണ്ണുകൾ തുറന്നത് അവൻ മറുപടി പറഞ്ഞു നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞുവല്ലോ അപ്പോൾ നിങ്ങൾ കേട്ടില്ല എന്തുകൊണ്ടാണ് വീണ്ടും കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളും അവൻ്റെ ശിഷ്യരാകുവാൻ ഇച്ഛിക്കുന്നുവോ അവനെ ശകാരിച്ചു അവർ പറഞ്ഞു നീയാണ് അവന്റെ ശിഷ്യൻ ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണ് ദൈവം മോശയോട് സംസാരിച്ചുവെന്ന് ഞങ്ങൾക്കറിയാം എന്നാൽ ഈ മനുഷ്യൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അവൻ മറുപടി പറഞ്ഞു ഇത് വിചിത്രമായിരിക്കുന്നു അവൻ എവിടെ നിന്നാണെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്നാൽ അവൻ എന്റെ കണ്ണുകൾ തുറന്നു ദൈവം വാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു അന്ധനായി പിറന്ന ഒരു മനുഷ്യന്റെ കണ്ണ് ആര് തുറന്നതായി ലോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ല ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അവന് കഴിയുമായിരുന്നില്ല അപ്പോൾ അവർ പറഞ്ഞു തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുവോ അവർ അവനെ പുറത്താക്കി അവർ അവനെ എന്ന് യേശു കേട്ടു അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ അവൻ അവൻ ചോദിച്ചു കർത്താവെ ഞാൻ എന്നവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ് യേശു പറഞ്ഞു നീ അവനെ കണ്ടു കഴിഞ്ഞു നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ യേശുവിനെ പ്രണമിച്ചു യേശു പറഞ്ഞു കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് അവൻ്റെ അടുത്തുണ്ടായിരുന്ന ഏതാനും ഭരിസേയർ ഇത് കേട്ട് അവനോട് ചോദിച്ചു അപ്പോൾ ഞങ്ങളും അന്ധരാണോ യേശു അവരോട് പറഞ്ഞു അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം